Hi friends, Trivian pets ഫാക്ടറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ആരും മിസ്സാക്കാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ജാക്കിൽ കുറച്ച് പ്രാവുകൾ ആഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചതാണ് ജാക്കിൽ പ്രാവുകൾ. അപ്പോൾ ഇന്ന് നമുക്ക് ജാക്കിൽ അത്യാവശ്യം നല്ല പ്രാവുകൾ അവൈലബിളാണ്. ജാക്ക് ഷായിലി, ജാക്ക് പുള്ളി ഒക്കെ. അതുപോലെ തന്നെ ഒരു 2-3 നല്ല നല്ല ജോഡികളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലുള്ള പ്രാവുകൾ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയർ. ഇത് വന്നിട്ട് വെള്ളയിലും മെയിലും കയറയിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ 13-ന് മുകളിലോട്ട് പറക്കും. അതുപോലെ തന്നെ രണ്ട് പ്രാവുകളും നല്ല രീതിയിൽ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത പ്രാവുകളാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് പ്രാവ്. സബ്ജയിൽ മെയിലും കയറയിൽ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു സെറ്റ് പെയറാണ്. നമ്മൾ കുഞ്ഞെടുത്ത് റിസൾട്ട് കൺഫേം ആക്കിയ ബേഡ്സാണ്. പ്രാവുകൾ രണ്ടും പറന്ന പ്രാവുകളാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ഗ്യാരണ്ടി പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. വെള്ളയിലാണ്. വെള്ളയിലെ ഫസ്റ്റ് നിൽക്കുന്ന കലങ്ക ഫീമെയിലും ബാക്കിൽ നിൽക്കുന്നത് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയർ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇത് ജാക്സീനയിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒരു 5-6 കല്ലിയായ കുഞ്ഞുങ്ങളാണ്. നിലവിൽ അതിനടുത്ത് പറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിറവൂരി വിട്ടേക്കുവാണ്. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇപ്പം തന്നെ അത്യാവശ്യം ടൈം ഓടിയ പ്രാവുകളാണ്. കൊണ്ടുപോകുന്നവർക്ക് ചിറവ് സെറ്റാക്കിയെടുത്ത് പറപ്പിക്കാവുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ധൈര്യമായിട്ടെടുക്കാം. ഇത് ജാക്ക് ഷായിലിയിൽ ഒരു മെയിലാണ്. നല്ല പറന്ന പ്രാവാണ്. കുഞ്ഞന്മാരൊക്കെ ഗ്യാരണ്ടിയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബേർഡാണ്. താല്പര്യമുള്ളവർ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയാണ് പ്രാവിൻ്റെ കാര്യത്തിൽ.
ഇത് നമുക്ക് ജെൻഡർ കൺഫേം അല്ല, ഒരു 5-6 കല്ലിയായ ഒരു പ്രാവാണ്. പറത്തി റെസ്റ്റിലിട്ട പ്രാവാണ്. ഓക്കെ, അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന പ്രാവാണ്. നിങ്ങൾക്ക് കൊണ്ടുപോയി പറപ്പിക്കാവുന്നതാണ്. ഇത് ഒരു 10 കല്ലിയായ മെയിലാണ്. പ്രാവ് ജാക്ക് വഴി പ്രാവാണ്, മെയിലാണ്. 10 കല്ലി കഴിഞ്ഞതേ ഉള്ളൂ. ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ ഒരു മെയിലാണ്. നല്ല റിസൾട്ടുള്ള പ്രാവാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ഇവിടെ പറന്ന പ്രാവാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയൊരു പ്രാവാണ്. ഇതും ഒരു മെയിലാണ്. ഒരു 10 കള്ളി കഴിഞ്ഞ മെയിലാണ്. ഇതും പറത്തി വെട്ടിയിട്ട പ്രാവ് തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ടൈം കിട്ടിയിട്ടുണ്ട് ഈ പ്രാവിൽ. കയറയിലാണ് പ്രാവ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പ്രാവ് തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തരിക. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നാഗർകോവിൽ വരെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇതിലേത് പ്രാവ് പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.